U D എഫിലെ അദൃശ്യ ശക്തിയായിരുന്ന ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ പരസ്യമായി രംഗത്ത് വന്നുവെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. സഖ്യത്തിന് പിന്നിൽ യു ഡി എഫിലെ അധികാരക്കൊതിയെന്നും യു ഡി എഫിനെ മതനിരപേക്ഷവാദികൾ കൈയൊഴിയാൻ ഇത് കാരണമാകുമെന്നും മന്ത്രി പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി ആയാലും അവരുടെ രാഷ്ട്രീയ രൂപമായാലും മതരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നുള്ളത് വ്യക്തമാണ്. യു ഡി എഫിൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന മതനിരപേക്ഷ മനസ്സുള്ളവർ പോലും അംഗീകരിക്കുന്ന നിലപാടല്ല കേവലം അധികാരക്കൊതിയുടെ ഭാഗമായി യു ഡി എഫ് എടുത്തിട്ടുള്ള ഈ തീരുമാനം. കേരളത്തിൽ ബി ജെ പിക്ക് ക്യാമ്പയിൻ ചെയ്യാനുള്ള അവസരമൊരുക്കി കൊടുക്കുന്ന ബോധപൂർവമായ ശ്രമമാണ്. ബി ജെ പിയിലെ ഒരു വിഭാഗവുമായുള്ള ധാരണയുടെ ഭാഗമായി ഇത്തരം മതവർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാനുള്ള പ്രചരണങ്ങൾക്കും ശക്തി പകരാൻ, ബി ജെ പി പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന പണിയാണ് യു ഡി എഫ് നേതൃത്വം കൈക്കൊണ്ടിട്ടുള്ളത്. യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന മതനിരപേക്ഷ മനസ്സുകൾ യു ഡി എഫിനെ കൈയൊഴിയാൻ Jamaat-e Islami U D F ബാന്ധവം കാരണമായി മാറും.